ഉള്ളതെല്ലാം കൂടെ അനാഥാലയത്തിന് എഴുതി വെച്ചിട്ട് വയസ്സുകാലത്ത് തെണ്ടി മരിക്കാമെന്നായിരിക്കും വിചാരം.
ഏയ്, നമ്മളെ തെണ്ടിക്കാവുന്ന അളിയന്റെ പ്ലാൻ.
ഇത്രയൊക്കെ ആയിട്ടും അടങ്ങിയിരിക്കുന്ന അബദ്ധമാണെന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ അല്ലാതെ എന്തോ ചെയ്യാനാ? എന്തെങ്കിലും മനസ്സിലൊന്ന് വിചാരിച്ചാൽ അത് നടക്കാതെ മൂത്രം ഒഴിക്കാൻ പോലും പോകുന്ന സ്വഭാവം അളിയനില്ലെന്ന് അറിയാൻ മേലെ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും തരാൻ ഉദ്ദേശമുണ്ടോന്ന് ചേട്ടനോട് നേരിട്ട് ചോദിച്ചു നോക്കാം.
ചോദിച്ചാ ഇല്ലെന്ന് പറയും.
ഉടനെ നമുക്ക് കേസ് കൊടുക്കണം.
നേരെ അവകാശികളുടെ സ്വത്തുക്കൾ അനാഥാലയത്തിന് കൊടുക്കുന്ന അന്യായമാണെന്ന് വാദിക്കണം.
അത് നല്ല ബുദ്ധിയാ. ദാസപ്പനെ ഉടനെ വിളിപ്പിക്ക.
വേണ്ട വേണ്ട, ആ എരപ്പാളി എന്റെ മകനാണെങ്കിലും അളിയന്റെ പക്ഷമാ. അവൻ ഒത്തുതീർപ്പ് വെക്കില്ല.
എന്തായി എന്താ എന്തായി?
എന്താകാനാ, അമ്മാവന്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല.
നമുക്ക് എല്ലാവർക്കും കൂടി ചേട്ടനൊന്ന് പോയി കാണാം.
എന്തിനാ കാണുന്നത്? ഇപ്പം തന്നെ ഞാനൊരു വലിയ വഴക്കം കഴിഞ്ഞിട്ട് വരിക.
ഈ മനുഷ്യന്റെ തലയ്ക്ക് വട്ടാണെന്നാ തോന്നുന്നു.
വട്ടല്ല, മുഴുത്ത ഭ്രാന്ത.
കുറുപ്പമ്മാവനെ പറഞ്ഞത് ഒന്നുകൂടെ പറയൂ.
അളിയനെ മുഴുത്ത ഭ്രാന്താണെന്ന്.
നീ എന്താണ് ചിരിക്കുന്നത്?
തമ്പിയമ്മാവൻ ഇന്നു മുതൽ ഭ്രാന്തനാണച്ചാ. എല്ലാം നേരിൽ കണ്ടുകൊള്ളു.
ഒന്നുമില്ലല്ലോ.
എന്താ ബാബ?
നീ പഴയ ശേഖരനാണോ അതോ പുതിയ ശേഖരനാണോ?
അമ്മാവൻ എന്താ ചോദിക്കുന്നത്? ഞാൻ പഴയ ശേഖരനല്ലേ?
ആശ്വാസമായി, നീയെങ്കിലും പഴയതായിട്ടുണ്ടല്ലോ. എടാ, ആരാണ് ഇവരേക്ക് ഇവിടെ നിയമിച്ചത്?
അയ്യോ, ഇത്രയ്ക്ക് ഓർമ്മക്കുറവോ? അമ്മാവനല്ലേ കഴിഞ്ഞ ആഴ്ച ഇവരൊക്കെ നിയമിച്ചത്?
ഞാനോ? നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ ആശുപത്രിയിൽ പോകുന്നത് വരെ ഇവിടെ എല്ലാം പഴയ ആളുകളായിരുന്നല്ലോ.
ചേട്ടാ, ചേട്ടന്റെ അസുഖം എങ്ങനെ ഇരിക്കുന്നു?
അസുഖമോ? ആർക്കാ അസുഖം?
ഗോമതി, നിനക്കൊരു വിവരവുമില്ലല്ലോ.
എന്താ
എന്താണെന്ന് തലയ്ക്ക് അസുഖമായിരിക്കുന്ന ഒരാളോട് എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കാമോ?
തലയ്ക്ക് അസുഖമോ? ആർക്കാ തലയ്ക്ക് അസുഖം? നിങ്ങൾ എന്തായി പറയുന്നത്?
നിങ്ങൾ ആവശ്യമില്ല എന്റെ അടുത്ത് വഴക്കിടരുത് കേട്ടോ.
നിന്റെ അസ്ഥി ഞാൻ ഊരി ഞാൻ പറഞ്ഞേക്കാം.
ഊര്, ഊര്.
അളിയാ, അളിയൻ തന്നെ പറ. അളിയൻ എന്റെ കയ്യിലോട്ടല്ലേ അയ്യായിരം രൂപ എടുത്ത് തന്നത്? എവള് പറയുന്നേ എവക്കാ കൊടുത്തത്?
അയ്യായിരം രൂപയോ?
ആ.
ആര് തന്നു?
അയ്യോ, അളിയൻ ഇന്നലെ എന്നെ രാവിലെ എന്നെ വിളിച്ച് അയ്യായിരം രൂപയുടെ പുതിയ നോട്ട് കിട്ടിയെടുത്ത് എന്റെ കയ്യിലോട്ടല്ലേ തന്നത്?
ഞാൻ ആർക്കും രൂപ തന്നിട്ടില്ല.
അയ്യോ എന്റെ ചേട്ടാ,
നീ പോയെന്നൊന്നും ഞാൻ ഉപദ്രവിക്കാതെ.
എന്തൊരു കഷ്ടമാണിത്! ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനെ തിളക്കാം.
ചേട്ടൻ എന്താ ഞാൻ ബഹളം ഉണ്ടാക്കുന്നത്? ചേട്ടനെ നോക്കാൻ ഞങ്ങളല്ല ഇല്ലേ?
എനിക്ക് ആരും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി.
ശാലിനി, നീ വിഷമിക്കരുത്. നിന്റെ അച്ഛന്റെ ബുദ്ധിക്ക് അല്പം തകരാർ സംഭവിച്ചിരിക്കുന്നു.
My God.
ആർക്ക്?
എനിക്കും എന്റെ മുറപ്പെണ്ണായ അമ്മാവന്റെ മകൾക്കും.
ഞാനറിയാതെ എന്റെ മകൾക്ക് വിവാഹം?
അറിയിക്കാനാണല്ലോ ഞാൻ വന്നത്. നാളെ രാവിലെ ഒൻപത് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഞങ്ങൾ വിവാഹിതരാകും.
ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നീ എന്റെ മകളെ വിവാഹം കഴിക്കില്ലടാ.
അമ്മാവൻ എന്തിനാ വെറുതെ തർക്കിക്കുന്നത്? ശാലിനി സമ്മതിച്ചു കഴിഞ്ഞു.
ഒരിക്കലും അവൾ സമ്മതിക്കില്ല. നിന്നെപ്പോലെ ഇവിടെ ഒരു നീചന്റെ ഭാര്യയായിരിക്കുന്നതിനേക്കാൾ അവളുടെ വിവാഹം നടക്കാതിരിക്കാൻ നല്ലത്.
അത് അമ്മാവന്റെ വിചാരമല്ലേ? എന്നെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്നാണ് ശാലിനി പറയുന്നത്.
ശാലിനി പറഞ്ഞു? ഞാൻ ചോദിക്കട്ടെ.
അനങ്ങിപ്പോരും.
എന്റെ അനുവാദമില്ലാതെ ഈ മുറിക്ക് പുറത്ത് കടന്നാൽ
നീ എന്നെ കൊല്ലും. കൊല്ലടാ എന്നെ, കൊല്ല്.
അത്ര എളുപ്പം ഞാൻ നിങ്ങളെ കൊല്ലില്ല. ചിന്തിക്കാൻ ആവശ്യമുള്ള സമയം തരാം.
എനിക്കിനി ഒന്നും ചിന്തിക്കാനില്ലടാ.
ഉണ്ട്. അമ്മാവന് തോക്കിനെ ഭയമാണില്ലേ? അമ്മാവാ, ഞാൻ അങ്ങേ കൊല്ലുമോ? ഞാൻ അങ്ങയുടെ അനന്തരവനല്ലേ? എന്നെ വളർത്തി ഈ നിലയിലാക്കിയത് അമ്മാവനല്ലേ? എനിക്കത് മറക്കാൻ സാധിക്കും? ഈ ഭാരിച്ച സ്വത്തുക്കളും ശാലിനിയും കഴിവുള്ള ഒരാളിനെ ഏൽപ്പിക്കാൻ വയ്യാത്തല്ലേ അങ്ങയുടെ വേദന? സത്യം അമ്മാവ, അതൊന്നു മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ ശാലിനി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്.
അവളെ ആർക്ക് വിവാഹം ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അമ്മാവ, അങ്ങയുടെ തീരുമാനം ശരിയല്ല. അമ്മാവൻ തീരുമാനിച്ചിരിക്കുന്ന ആൾ ശാലിനിക്ക് ഒരിക്കലും അനുയോജ്യനല്ല. വെറുതെ എന്തിനാ അവളുടെ ജീവിതം പാഴാക്കണം? അതുകൊണ്ട് ഞങ്ങൾ വിവാഹിതരായി അങ്ങയുടെ മുമ്പിൽ വരുമ്പോൾ അമ്മാവൻ പൂർണ്ണ മനസ്സോടെ ഞങ്ങളെ അനുഗ്രഹിക്കണം.
നിന്നെ ഞാൻ അനുഗ്രഹിക്കണമല്ലടാ, നിന്നെ ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണ്.
അമ്മാവ, എന്നെ കൊല്ലരുത്, എനിക്ക് മാപ്പ് തരണം.
നിനക്ക് ഞാൻ മാപ്പ് തന്നാൽ എന്നെ ദൈവം ശിക്ഷിക്കുമെടാ. ഇനി നീ ആരെയും ചതിക്കരുത്. ഇൻസ്പെക്ടർ, എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ.
നിങ്ങൾ ആരെയാണ് കൊന്നത്?
അയ്യോ, എന്റെ മോനെയാ!
അതെ, എന്റെ അനന്തരവന്. വരൂ, ഞാൻ കാണിച്ചു തരാം, വരൂ.
നിങ്ങൾ വെടിവെച്ച ആളെവിടെ?
കാണുന്നില്ല സാർ. ഒരുപക്ഷെ ഞാൻ ടെലിഫോൺ ചെയ്യാൻ പോയതിനിടയ്ക്ക് ശവം ആരെങ്കിലും പൊക്കിയെടുത്തുകൊണ്ട് പോയതായിരിക്കും.
മിസ്റ്റർ തമ്പി, നിങ്ങളെന്താ സ്വപ്നം കാണുകയോ?
സത്യമാണ് സാർ ഞാൻ പറയുന്നത്. ഈ തോക്കുകൊണ്ട് ഏ തോക്ക് കാണുന്നില്ല സാർ. ഒരുപക്ഷെ ശവം കൊണ്ടുപോയവർ തന്നെ തോക്ക് കൊണ്ടുപോയിരിക്കും.
എന്താണ് ഇവിടെ?
നീ മരിച്ചില്ലടാ ദ്രോഹി.
മിസ്റ്റർ ശേഖർ, ഇദ്ദേഹം നിങ്ങളെ വെടിവെച്ച് കൊന്നു സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്.
ഇൻസ്പെക്ടർ, ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. എല്ലാം ഇവന്റെ തന്ത്രമാണ്.
ക്ഷമിക്കണം സാർ, കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ല. ചിലപ്പോഴൊക്കെ വല്ലാത്ത ഇളക്കം ഉണ്ടാവും.
എടാ ദ്രോഹി.
ഞങ്ങൾ രഹസ്യമായി ചികിത്സയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻസ്പെക്ടർ.
I C.
നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട ഡോക്ടർ, ബിന്ദു എന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. അവളെ ജീവനോട് തിരിച്ചു കിട്ടാൻ ഇന്നുവരെ ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ ചെയ്തു. I am really thankful to you.
Shekhara, ദൈവത്തെ ഓർത്ത് എന്റെ മകളെ തിരിച്ചു തരും. ഞാൻ അവളുടെ മുഖം ഒന്ന് കണ്ടോട്ടെ.
ബിന്ദുവിനെ തിരിച്ചു കിട്ടണമെങ്കിൽ ഡോക്ടർ ഒരു ചെറിയ കാര്യം കൂടി എനിക്ക് വേണ്ടി ചെയ്യണം.
ഇനിയും നീ എന്നെ കൊണ്ട് ദ്രോഹങ്ങൾ ചെയ്യിക്കല്ലേ ശേഖര. ഞാൻ പ്രാണന തുല്യം സ്നേഹിച്ചിരുന്ന തമ്പി അദ്ദേഹത്തിന് ഭ്രാന്താന്ന് നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മകളെയും ഞാൻ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇനി എന്ത് മഹാഭാവമാണ് നീ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ പോകുന്നത്?
ഏയ്, ഇത് മഹാപാപമൊന്നുമല്ല, ഒരു നിസ്സാര കാര്യം. അത് ചെയ്യുക, ബിന്ദുവിനെ കയ്യിൽ വാങ്ങുക, സന്തോഷമായിട്ട് പോവുക.
എന്തു പറയുന്നു?
എന്താണ് ചെയ്യേണ്ടതെന്ന് പറയൂ.
നാളെ എന്റെ വിവാഹമാണ്. വിവാഹം കഴിഞ്ഞ് ഞാനും ശാലിനിയും കൂടെ അദ്ദേഹത്തിന്റെ മുറിയിൽ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കരുത്. മനസ്സിലായില്ലായിരിക്കും. ഒരല്പം വിഷം കുത്തിവെച്ച് അമ്മാവന്റെ ശല്യം എന്നേക്കുമായി അവസാനിപ്പിച്ചേക്കുക.
ദ്രോഹി, നീ എന്താ പറഞ്ഞത്? തമ്പി അദ്ദേഹത്തിനെ കൊല്ലാനോ? നീ എന്നെ കൊന്നാലും ഞാനത് ചെയ്യില്ല.
അപ്പോൾ ഡോക്ടർ സാറിന് കുഞ്ഞിനെ കാണണ്ടേ?
വേണ്ട, തമ്പി അദ്ദേഹത്തെ കൊല ചെയ്തിട്ട് എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം. ശേഖര, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
പാവം ഡോക്ടർ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയി.
നിർത്തണം ഈ സമയത്താ വഴക്ക്.
ഇതിന്ന് രക്ഷപ്പെടാൻ എന്താ മോനെ ഒരു വഴി?
വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പറയുന്ന പോലെ ചെയ്താൽ മതി.
എന്താ ചെയ്യണ്ടേന്ന് പറയൂ.
അമ്മാവനെയും ഡോക്ടറെ കുട്ടിയെയും ഞാനൊരു സങ്കേതത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പോലീസിന്റെ കണ്ണിൽ പൊടിയിട്ട് ശവശരീരം കടത്തുന്നതിനായിട്ട് മാടൻകോവിലേക്ക് നമ്മളൊരു വഴിപാട് നടത്തും.
വഴിപാടോ?
അതെ, അമ്മാവന്റെ അസുഖം മാറാനെന്ന പേരിൽ ഒരു വഴിപാട്. ഈ വീടെല്ലാം അലങ്കരിക്കാൻ ഞാൻ ഇടപാട് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പോകാനുള്ളവരുടെ വേഷത്തിൽ കുറച്ചുപേർ ഇവിടെ എത്തും. നിങ്ങൾ എല്ലാവരും അതേ വേഷങ്ങൾ അണിയണം.
എന്ത് വേഷം വേണമെങ്കിലും കെട്ടാം.
ബാൻഡും നാദസ്വരവും ഡാൻസും എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വന്ന ശേഷം ആഡംബരമായിട്ട് മാടൻ വിഗ്രഹം എഴുന്നള്ളിച്ചുകൊണ്ട് പോകണം.
അപ്പൊ ശവശരീരം?
മാടൻ വിഗ്രഹത്തിനകത്ത് ഡോക്ടറുടെ ശവശരീരമായിരിക്കും.
അപ്പൊ ഇതെവിടെ കൊണ്ട് കളയും?
പട്ടണം കഴിയുന്നവരെ നിങ്ങൾ എല്ലാവരും ഘോഷയാത്രയായി പോകണം. അവിടെ വെച്ച് വിഗ്രഹം മാനേജർ ഏറ്റുവാങ്ങി കൊണ്ടുപോയി ദഹിപ്പിച്ചുകൊള്ളു. നേരെ സങ്കേതത്തിലെത്തുക. അവിടെ വെച്ച് അമ്മാവനെ കൊണ്ട് പ്രമാണത്തിൽ ഒപ്പിടിക്കുക, ശാലിനി വിവാഹം കഴിക്കുക.
നിന്റെ ബുദ്ധി സമ്മതിച്ചിരിക്കുന്നതാ മോനെ.
അങ്ങനെയാടി ആമ്പിള്ളേര്.
ശാലിനി എവിടെയാണ്?
ബെഡ്റൂമിലുണ്ട്. വായിൽ തുണി തിരികെ കെട്ടിയിട്ടിരിക്കുകയാണ്.
ശരി, വഴിപാട് ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ അവളെ ഇവിടെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയിക്കോളാം. ആ, നിങ്ങളെല്ലാവരും പോയി തയ്യാറാവും.
അനങ്ങിപ്പോകരുത്.
അയ്യോ വിട എന്നെ, വിട്. അയ്യോ അയ്യോ വിട എന്നെ, വിട്. അയ്യോ എന്നെ രക്ഷിക്കൂ, വിട എന്നെ, വിട്. അയ്യോ വിട് എന്നെ.
വിടെന്നെ, വിട്. വിടെന്നെ, വിട്. അയ്യോ, എന്നെ രക്ഷിക്കൂ. അയ്യോ, അയ്യോ, എന്നെ രക്ഷിക്കൂ.
അമ്മാനെ കൊണ്ടുവരും. മോളെ ദൂരെ നിന്ന് കണ്ടാ മതി അമ്മാവാ. കെട്ടിപ്പിടിക്കെല്ലാം കാര്യം കഴിഞ്ഞിട്ട് മതി.
എടാ പരമദ്രോഹി, നിന്റെ തലയിൽ ഇടുത്തി വീഴുവിടാ.
വീണാലും എന്റെ തലയിൽ ഒരു രോമം പോലും കരിയില്ല അമ്മാവാ. ഈ സ്ഥലം ഏതാണെന്നറിയാം? എന്റെ സങ്കേതമാണ്. ഇവിടെ കിടന്ന് നിലവിളിച്ചാൽ ഒരു പട്ടി പോലും കേൾക്കില്ല.
കേൾക്കുമിടാ, എന്റെ വിളി ഈശ്വരൻ കേൾക്കും.
<laughs> ഈശ്വരൻ അങ്ങേർക്ക് ചെവി കേൾക്കില്ല അമ്മാവാ. പെൻഷൻ പറ്റിയിട്ട് എത്രയോ നാളായി. നോക്ക്, ഇത് അമ്മാവനെന്നെ വെടിവെച്ച തോക്കല്ല, ഒറിജിനൽ. ഇതുപോലൊരു തിരമതി അമ്മാവന്റെ കഥ കഴിക്കാൻ. പക്ഷെ ഞാനത് ചെയ്യില്ല. അനന്തരവൻ അമ്മാവനെ കൊന്നാൽ പാപമല്ലേ അമ്മാവ? അമ്മാവ, ഇന്ന് നല്ലൊരു മുഹൂർത്ത നാളാണ്. അമ്മാവൻ എനിക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്തു തരണം.
എടാ,
എന്തിന് പല്ല് കടിച്ച് പിടിക്കണം അമ്മാവ? ഇതെന്താണെന്നറിയാമോ? അമ്മാവന്റെ എല്ലാ സ്വത്തുക്കളും എനിക്ക് എഴുതി തന്നിരിക്കുന്നതായുള്ളൊരു പ്രമാണമാണ്. അമ്മാവൻ ഇതിൽ ഒപ്പിടണം.
എന്നെ കൊന്നാലും ഞാൻ ഇത് ഒപ്പിടില്ല.
അമ്മാവൻ ഒപ്പിടും. അത് കഴിഞ്ഞ് അമ്മാവന്റെ പൊന്നുമോളെ എനിക്ക് കല്യാണം കഴിച്ച് തരികയും ചെയ്യും.
എന്റെ ശവത്തിലായിരിക്കും നിങ്ങൾ താലി കെട്ടുക.
നീ ശ്രീകുമാരനെ കല്യാണം കഴിക്കാനിരിക്കുകയാണല്ലേ? പാവം, അവൻ കായലി മുങ്ങി മരിക്കുന്നത് നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ? അവൻ വരില്ലടി, ഒരിക്കലും വരില്ല.
You are under arrest. Come on.